വേദിയിലെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് മുകേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബഷറ സമദ്, വികസന standing committee chairperson Usha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബൈദ, മറ്റ് വാർഡ് മെമ്പർമാരായ സജിത, മണി മെമ്പർ ആബിദ്, സജിത്ത്, പിന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ബിന്ദു, മറ്റ് ഹരിതകർമ്മസേന സെക്രട്ടറി, പ്രസിഡന്റ് തുടങ്ങിയ ഹരി- ഹരിതകർമ്മസേനയുടെ പ്രിയപ്പെട്ടവർ, അംഗനവാടി, ആശ, എ ഡി എസ് തുടങ്ങി ഇന്നിവിടെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ടവർ, നമ്മൾ മാലിന്യമുക്ത നവകേരളം നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച വിവിധ ഘട്ടങ്ങളിലായുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നിന് കേരള സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പൊതു ഇടങ്ങളും എല്ലാ പ്രദേശങ്ങളും എല്ലാ വീടുകളും എല്ലാ സ്ഥാപനങ്ങളും നമുക്ക് മാലിന്യമുക്തമാക്കേണ്ടതുണ്ട്. അതിന്റെ വിവിധ ഘട്ടങ്ങളിലായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓരോ കുടുംബശ്രീ അയൽക്കൂട്ടത്തിന്റെ പരിസരങ്ങളും ഓരോ വീടുകളും ശുചീകരിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് അഞ്ച് ടൗൺ നമുക്ക് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി ചെയ്യേണ്ടതുണ്ടായിരുന്നു. അത് അഞ്ചെണ്ണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും ആദ്യം നമ്മൾ ചെയ്തത് മുതുതലയിലാണ് ബ്യൂട്ടിഫിക്കേഷന്റെ പ്രവർത്തനം തുടങ്ങിയത്. പക്ഷേ നമുക്ക് ഒരു പ്രാ- പ്രദേശം മുഴുവനും വൃത്തിയാക്കിയതിന് ശേഷം പ്രഖ്യാപനം നടത്താമെന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നാണ് പൊതു ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മളിപ്പോൾ മുതുതല ടൗൺ ക്ലീൻ മുതുതല എന്ന പേരിൽ ശുചീകരിച്ചിരിക്കുകയാണ്. നമുക്ക് ഏത് പ്രവർത്തനം വിജയിക്കണമെങ്കിലും നമുക്ക് ജനകീയ പങ്കാളിത്തവും ജനകീയമായി എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ മുതുതല പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളും മുതുതലയിലെ എല്ലാ പ്രദേശങ്ങളൊക്കെ വൃത്തിയായി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എല്ലാവരുടെയും, വ്യാപാരികളുടെയും എല്ലാ പൊതുജനങ്ങളുടെയും, ആ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ, നമുക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, മാർച്ച് മുപ്പത്തൊന്നിന് നമ്മൾ മുതുതല പഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുമ്പോൾ എല്ലായിടവും മുതുതല ഒരു സുന്ദരമായ ആ, പിന്നെ ഗ്രാമമാക്കി മാറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന്റെ ആദ്യ പടി എന്നുള്ള രീതിയിലാണ് ഇന്ന് നമ്മൾ മുതുതല ടൗൺ ബ്യൂട്ടിഫിക്കേഷന്റെ ഇന്നിവിടെ പ്രഖ്യാപനം നടത്തുകയാണ്. അതിന് സഹകരിച്ച നമ്മളോട് വ്യാപാരികൾ സഹകരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും, ഇവിടെ പറഞ്ഞ പോലെ ഹരിതകർമ്മസേനയും എല്ലാവരും നമ്മളതിനെ, ആശ, അംഗനവാടി തുടങ്ങിയ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, മറ്റ് പൊതുപ്രവർത്തകർ എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ആ കൂട്ടായ്മ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നിലനിർത്തി മുന്നോട്ട് പോകണം. ഇതിന്റെ ഭാഗമായി നമ്മൾ പൊതുസ്ഥലങ്ങളിലെല്ലാം ബിന്നുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇന്ന് നാളെയുമായി ആ ബിന്നുകളെല്ലാം നമ്മൾ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കും. അതുപോലെ ക്യാമറകൾ, നമ്മൾ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് പൊതുസ്ഥലങ്ങളിലെല്ലാം. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നമ്മൾ വാർഡുകളിലെല്ലാം ഈ രണ്ട് മിനി എം സി എഫുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ സർക്കാർ പറഞ്ഞ എല്ലാ നിർദ്ദേശവും പാലിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്ന് ഇവിടെ കൂടിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്യാണ്. ഈ മുതുതല നമ്മുടെ മനോഹരമായ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അത് പരിചരിച്ചു വരുന്നു. എന്നും ഈ മുതുതല ടൗൺ സുന്ദരമായ ഒരു ടൗണായി നിലനിർത്താൻ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുതുതല ഈ ടൗൺ ശുചീകരണം ഇവിടെ ഇന്ന് പിന്നെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ശുചിത്വ പ്രതിജ്ഞ. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.